ഹലോ ഗീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ ഗീസ് ഒക്കെ നമ്മൾ പുതിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഗീസ്, നമ്മളെ നെറൂട്ടോന്റെ കൊളാബും കാര്യങ്ങളൊക്കെ വന്ന് അറിയാലോ ഗീസ്. അപ്പോൾ എന്തായാലും അതിനുശേഷം ഗീസ് നമ്മൾ BR കാര്യങ്ങളൊക്കെ ഒരുപാട് നാളെ എന്താ പറയുക സോളോ സ്കോഡോ എന്തെങ്കിലുമൊക്കെ കളിച്ചിട്ട് ഗീസ് എന്തായാലും ഗീസ് നമുക്കൊരു സോളോ വി സ്കോഡ് റാങ്ക് വെച്ചും കളിച്ച് പവർ കാണിക്കുക ഗീസ്. ഏത് മൂഡ് പൊള്ളി മൂഡ് അറിയാലോ ഗീസ്. ഓക്കെ, എന്തായാലും നേരെ ഗീസ് ഒക്കെ സോളോ വി സ്കോഡും കളി പവറായിട്ട് കാണിക്കുക. എന്ത് പറയാനാ ഗീസ്. ഓക്കെ, എന്താവോ എന്തോ ഗീസ്. ലാംബോ ഇൻവൈറ്റ് ഉണ്ടല്ലേ ഗീസ്. ഹലോ
മാസ്റ്റർ, Naruto Uzumaki here bro.
എന്താണ് ബ്രോ? ഓ എന്റെ മോനെ
Naruto Uzumaki
guys റിച്ചാണ്, പൈസ പൊട്ടിച്ചങ്ങ് എടുത്ത് കള്ളൻ. എന്താണ് ബ്രോ പൈസന്റെ കാര്യം?
bro. ഞാൻ നരുട്ടോ ഉസുമാക്കി, ഹിഡൻ ലീഫ് വില്ലേജിന്റെ ഒരേ ഒരു ഹൊക്കാഗെ.
അച്ചി, ഇതേത് ഭാഷ ബ്രോ? ഇതേത് ഭാഷ? എന്തൊക്കെ
എന്താ പറഞ്ഞു?
ഞാൻ സോളോ സ്കോഡ് വന്ന്. ഓക്കെ ഗീസ്, ഓക്കെ എന്നാലും നമ്മൾ നെറൂട്ടിനോട് എന്നാലും Duo സ്കോഡ് ആക്കാം, അതായിരിക്കും കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാം.
അത്രേ ഉള്ളൂ. ലോബി മൊത്തം ഇറക്കാം ബ്രോ, ഇറക്കാം.
Okay bro, okay bro, okay bro, okay okay
ഉണ്ട്, പേടിക്കണ്ട. പിന്നെ എന്റെ വീട്ടിലെ ട്രൗസർ ഞാൻ മറന്നു വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതോടെ ഒന്ന് എടുക്കാൻ പോണം BR-ല്.
okay okay bro, okay bro.
അതൊന്ന് സ്റ്റാർട്ട് ആക്കിക്കോ. BR റാങ്ക് സ്കോഡിൽ പോയിട്ട് ട്രൗസർ എടുക്കാം. Naruto hidden.
Okay, അപ്പം ഗീസ് ഓക്കെ, ഇനി എന്തായാലും സോളോ സ്കോഡ് ആൾക്കാരെ നമ്മൾ മാറ്റി വെച്ചിട്ട് guys duo squad with Naruto. ഏത് ഗീസ് നേരെ സ്റ്റാർട്ട് ചെയ്യാം. എന്താവോ എന്തോ ശക്തി വേണം. ഇതെടാ ഇത് എടാ ഞാൻ
അതിനെ ഒന്നും പഠിക്കണം, ചില്ലാവ് ചില്ലാവ്. നീ നിന്റെ ഉള്ളിലുള്ള ആളാണ്, അവൻ പുറത്തിറങ്ങിയില്ല.
ഗെയ്സ് നെറൂട്ടോന്റെ ഇവന്റ് വന്നതിന് ശേഷം ഗീസ് ഫസ്റ്റ് ഗെയിം പ്ലാൻ ഗീസ്. ഓക്കെ, എന്തായാലും ഗീസ് നമുക്ക് എന്തൊക്കെ
എടാ എന്റെ വീട്ടിൽ പോണ എനിക്ക് ഞാൻ എന്റെ
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ട്രൗസർ മറന്നു വെച്ചിക്കണ്, അത് പോയി എടുക്കട്ടെ.
കെണ്ട ഇതെന്ത് എടാ?
മാസ്റ്റർ, ഞാൻ എന്റെ വില്ലേജിലോട്ടാട്ടോ നിന്നെ കൊണ്ടുപോണേ.
ആ ഓക്കെ ബ്രോ, ഓ ഓ ഓ ഓ
അവിടെ കുറച്ച് ശത്രുക്കളൊക്കെ ഉണ്ടാകും. അപ്പൊ നമ്മൾ അവന്മാരെ അടിച്ചിടണം, മനസ്സിലായില്ലേ?
ആ okay bro, okay bro, okay bro. ശത്രുക്കളെ അടിച്ചു. അടാ ആ ജീവിന്റെ പേരെന്താടാ?
ഏത് ആ ദ്വീപിന്റെ പേരോ?
ആറ് ആ
അതാണ് എന്റെ ഹിഡൻ ലീഫ് വില്ലേജ്, മനസ്സിലായോ?
അതല്ലടാ, ആ റൈറ്റിൽ ജീവി ഉണ്ടല്ലേ, ഒരു 8 കാലി, 8ഓ 10ഓ കാലില്ലേ.
അതിന്റെ പേര് ഞാൻ ഇപ്പൊ കുട്ടപ്പനാണ് തൽക്കാലം ഇട്ടിട്ടുള്ളത്. പിന്നെ പറ്റുവാടാ.
അച്ചി നെറൂട്ടോ ഫാൻ
എടാ വേഗം ഓട്, വേഗം ഓട്. ലെഫ്റ്റിലൊക്കെ എനിമീസ്. അയ്യോ എടാ, ഞാൻ മിക്കവാറും എന്റെ ബാക്ക് നടിച്ച് ചാകും.
ഇതൊക്കെ ഇനി ഫസ്റ്റ്. ആ എൻ്റെ
ഇല്ല, നരുട്ടോ ചാകൂല, വരുന്നു. എന്റെ ട്രൗസർ അവിടെ ഏത് റൂമിലാ മറന്നു വെച്ചാ മറന്നുപോയി. നോക്കിയോട്ടെ എത്ര പെട്ടെന്ന്.
ട്രൗസറാ? എന്താടാ എന്തൊക്കെയാടാ ഇതിലെന്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം.
എടാ നറൂട്ടോക്ക് ട്രൗസർ ഇട്ടൂടെ?
പക്ഷേ ഇതെന്താടാ
എവിടെ?
തീയാ?
ഞാൻ ഒക്കെ പാടെ പരിചയപ്പെടുത്തി തരാം.
എല്ലാം പരിചയപ്പെടുത്തി തരാം. ഇതിന്റെ അമ്മാവന്റെ വീട്, ഇത് നെറൂട്ടോ അമ്മാവന്റെ വീട്, ഇത് നെറൂട്ടോ അമ്മായി വീട്.
ആനിമി കാണുന്ന ആരെല്ലാം കണ്ട് ജസ്റ്റ് കമന്റ് ഇട്ടെ. ഇത് ഈ
ഓക്കെ,
അച്ചോ, ഇത് എന്തൊക്കെ കച്ചെറുക്കാൻ വയ്യ. എനിക്കൊന്നും അറിയത്തില്ല, സത്യം പറയല്ല, ഞാനൊന്നും പറയുന്നില്ല അതുകൊണ്ട്.
ഇത് നെറൂട്ടോ എന്നും ഡെയിലി വന്ന് കഴിക്കുന്ന മാഗി കഴിക്കുന്ന എന്റെ സ്വന്തം അണ്ണന്റെ
ആ എനിമി ഉണ്ട്, എനിമി ഉണ്ട്. നീ അമ്മേൻ്റെ ആയിട്ട് അവസാനം പോയി ചാവാതിരിക്കും. ഞാൻ ചാവും.
എനിമിണ്ടാകും, കാരണം നെറൂട്ടോനെ അടിക്കാൻ എല്ലാരും വരും, മനസ്സിലായില്ലേ?
അതെ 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 അതെ.
അപ്പൊ തിരിച്ചടിക്കണം.
ഇത് എവിടുന്ന് അടിച്ച്?
അതെനിക്കറിയില്ല.
അല്ല ലെഫ്റ്റ് ആരും. ആ ബ്രോ, അതാരാ? എന്താണ് അടിക്കുന്നേ? എവിടുന്ന് അടിക്കുന്നവൻ?
പേടിക്കണ്ട, ഇവിടുന്ന് ചത്തിട്ടാണെങ്കിൽ രണ്ടാമത്തെ ലൈഫ് കിട്ടും. ഇവിടുന്ന് ചത്താ മാത്രം.
ഓഹോ, എടാ എവിടുന്ന് അടിക്കുന്നേ? കള്ള കൈവേറി.
പവർഫുൾ വില്ലന്മാർ ഇവിടെ എവിടെയുണ്ട്. പവർഫുൾ വില്ലന്മാർ കാണില്ലേ എനിക്ക്?
ആ ഡൗൺ ഡൗൺ ഡൗൺ. റൂഫിൽ അവൻ റൂഫ് കയറി അടിക്കുന്നു കൈവേറി. ഇതാ ഇതിന്റെ റൂഫിൽ എങ്ങനെ എത്തി? അതൊക്കെ എങ്ങനെ?
അത് വില്ലന്മാരുടെ പവറാ, അതൊന്നും നമുക്ക് നോക്കണ്ട, മനസ്സിലായില്ലേ? എടാ, ഇനി ഞാൻ കണ്ടോണെന്ന് വെച്ചാൽ എന്റെ ഓഫീസിലോട്ടാണ്. ഹൊക്കാഗെ ഓഫീസ്. ഓക്കെ, എന്നെ ഫോളോ ചെയ്യ്, എന്നെ ഫോളോ ചെയ്യും.
കാക്കയോ?
ഇതാണ് എന്റെ ഓഫീസ്. ഇതിൽ എന്റെ ഒരു അച്ഛനുണ്ട്. ഏത് തലേന്ന് ഞാൻ തന്നെ മറന്നു.
അപ്പൊ ലാംബോന്റെ അച്ഛൻ എന്താ കയ്യിലാട്ടാ, ആരും മറന്നോണ്ടാ.
ലാംബോന്റെ അച്ഛനോ നെറൂട്ടോന്റെ അച്ഛൻ ഞാൻ Naruto Uzumaki.
ആ സോറി സോറി, നെറൂട്ടന്റെ അച്ഛൻ, sorry sorry. Okay bro, sorry bro, അറിയാതെ വിളിച്ചതാ.
ആ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
യൂസുമാക്കിന്റെ അച്ഛൻ്റെ വീട്.
ഇതിന്റെ ഇതില് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓടിയോ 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 ഓടിയോ. കണ്ടാ, ഇതിത്തെ ഏതോ ഒന്നാണ് എന്റെ അച്ഛൻ.
ഇതെന്ത്?
അത് ഏതാന്ന് എനിക്ക് പോലും അറിയില്ല. ഈ അച്ഛന്റെ മുഖം തിരിച്ചറിയാത്ത നെറൂട്ടോ.
അതെ കേസൊക്കെ ഇതിലേതോ ആളാ അവന്റെ അച്ഛൻ. അച്ഛോ ഒന്ന് എന്റെ പൊന്നോ.
ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെയാണ് എന്റെ ഓഫീസ്, മനസ്സിലായോ? വേഗം വാ, സോൺ വരാനേ. ഇതാണ് എൻട്രൻസും കാര്യങ്ങളും നമ്മുടെ ഓഫീസിലോട്ട്.
ഇതിലൊക്കെ ഫസ്റ്റ് ടൈം ആ കേസ്. ഓക്കെ, ഇതൊന്നും ഞാൻ കേറിയിട്ടും കണ്ടിട്ടൊന്നുമില്ല. First game play case. Okay, full map first game play ആണ്.
ഇതാ പിടിച്ചോ, നോക്കിക്കോ നോക്കിക്കോ, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
ഇതെന്ത് കയപ്പ്, പൈസന്റെ കയപ്പ്. നമ്മൾ
കംപ്ലൈന്റ് തരൂ, കംപ്ലൈന്റ് തരൂ. നെറൂട്ടോ ഉസുമാക്കി ഇവിടെ.
ആ കംപ്ലൈന്റിന്റെ എടാ സോണിൽ കയറടാ കൊച്ചിർക്ക. ഇവിടെ ഒരു കില്ലോ ആയിട്ടും കംപ്ലൈന്റ് ആയിട്ടിരുന്നോ? നിനക്ക് കില്ലൊന്നും വേണ്ടേ?
കംപ്ലൈന്റ് പറ, കംപ്ലൈന്റ് പറ. അവിടെ വന്ന് ഈ കംപ്ലൈന്റ് പറഞ്ഞ നെറൂട്ടോ ഒക്കെ നോക്കിക്കോളാം, മനസ്സിലായില്ലേ?
എടാ എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്, കില്ലില്ല. നോക്കി ഒരു കില്ലായിട്ടാ കംപ്ലൈന്റ്. അത് വന്ന് കില്ലെടുക്കാൻ നോക്ക്.
ആ കംപ്ലൈന്റ് റെഡിയാക്കണമെങ്കിൽ ഈ കരുതണം.
നീ ഇങ്ങനെ സോണിൽ കുടിക്കാൻ പിന്നെ നിന്റെ കംപ്ലൈന്റ് ഓഫീസൊക്കെ സോണിലാണ്. വാണ സോണിൽ കയറി കില്ലെടുക്കാൻ നോക്ക്.
അവിടെ ഇവിടെ ലാസ്റ്റ് സോൺ ഏരിയ ഒന്ന് ഒരുത്തനെ അങ്ങോട്ട് കുറെ നേരം കളിക്കാനുണ്ട്.
അമ്പടാ, കുറെ കാര്യങ്ങൾ പഠിക്കാണ്ട് ഇനിയല്ലേ? സത്യം പറഞ്ഞാല് തീരത്തില്ല.
ഈ ചത്തുക്കാണെങ്കിൽ ഞാൻ ഇവിടെ റിവൈവ് ചെയ്യുന്നുണ്ട്.
ഇവന് ഇതാണ് ഈ ഓക്കെ. ഇതാണ് നമ്മൾ ആനിമി ഒന്ന് കൂടുതൽ കാണരുത് പറയുന്നത്, മനസ്സിലായില്ലേ? നിങ്ങളൊക്കെ പ്രശ്നം കാണും. പക്ഷെ ഇവനൊക്കെ കേട്ടാ, ഇവനിന്നെ കാര്യങ്ങളൊക്കെ വല്ല അറിയുന്ന ആക്കണ അല്ലടാ, അല്ലേ നറൂട്ടോ?
അതെ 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 മാസ്റ്റർ.
അതെ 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 അതെ
എടാ നെറൂട്ടോ എന്ന് വിളിക്കല്ലേ, നെറൂട്ടോ സെംപായി എന്ന് വിളിക്കണം നീ എന്നെ, മനസ്സിലായോ?
അതെ. എടാ സെമ്പൈ എന്ത്?
നെറൂട്ടോ സെംപായി.
ആ സംഭവം സംഭവം സംഭവം.
നെറൂട്ടോ സെംപായി പറഞ്ഞ പറ.
എടാ ഷോർട്ട് ഫോം ഒന്നുമില്ല അതിന്, ഷോർട്ട് ഫോം ഒന്നുമില്ലേ?
ഇല്ല, നെറൂട്ടോ സെംപായി പറ പറ.
Senpai senpai, okay bro, senpai senpai, Naruto senpai.
ആ നെറൂട്ടോ സെംപായി എന്ന് വിളി. ഇന്ന് നെറൂട്ടോ സെംപായി എന്ന് വിളിക്കണേ.
ആടാ നറൂട്ടോ സെമ്പായി. ഓക്കെ,
സംഹാരല്ല, സെംപായി.
ഈ ഒരുമാതിരി ഊജിത്തെറ്റിയ പേരുമായിട്ട് കെണ്ട. അയ്യോ എടാ, ഇവിടെ എരിമിനെ കിട്ടിയിട്ട് അടിച്ച് ഫ്രസ്ട്രേഷൻ തീർക്കായിരുന്നു.
എടാ എന്റെ റസിംഗ അവിടെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തരണേ, അതില്ലാതെ ജീവിക്കാൻ പറ്റൂല എനിക്ക്.
എന്ത്
റസിംഗ
അതെന്താ?
അതൊക്കെ
എടാ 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 അതൊക്കെ എന്ത് സാധനടാ റസിംഗ, എന്റെ പൊന്നെ എന്തൊക്കെയാടാ. ഒരു update കയറാണ് കൊണ്ടപ്പോ എന്തൊക്കെ അനുഭവിക്കണം കേസ്. അവർ കില്ലല്ല. എടാ എനിമീസ് ഒക്കെ എവിടെ പോയി?
നെറൂട്ടോ ഫസ്റ്റ്.
ഇവിടെ എനിമീസ് ഒന്നും ഇല്ലേ? എന്താ പ്രശ്നം? എന്തത് ഈ മാപ്പിൽ എന്താ സീനുണ്ടോ? റാങ്ക് തന്നെ സ്റ്റാർട്ട് ചെയ്താണല്ലോ.
എടാ നെറൂട്ടോനെ കണ്ട് ഓടുകയാണ് ഇവന്മാര്, മനസ്സിലായോ? ആരാ നിന്നെ മുന്നിൽ കൊണ്ടത്? നെറൂട്ടോ സെംപായി.
സംബായി ആ സ്നോ ആ സാധനം കത്തിച്ചില്ലേ മോനെ. ടീമാണ്, team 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 I think ടീമാണ്. സ്കോഡ് ഉണ്ടോ തോന്നണ്ടാ?
ആ
നൈസറാ. ബാക്കില്
എത്ര പേരാ എന്റെ അടുത്ത്?
ഫുൾ ടാഗേ പൈസനെ ചാടാ കുത്തിപ്പിടീൻ്റെ ഇടയിലാണ് നിൽക്കുന്ന. ബൈസൺ ബൈസൺ ബൈ.
കാണണ്ടടാ, ഓട്ടോയ്മ പോലും.
ആ പ്ലെയർ പ്ലെയർ എൻ്റെ ഫ്രണ്ടില്
എനിക്ക് പോട്ടെ.
ബ്രോ 86. എടാ എന്താ ചാവാ സെൽഫ് വന്നാ പൊന്തടാ.
4000 രൂപ പൈസ. ഞാൻ കീ മേടിക്കണ്ടേ? അർസണൽ കീ.
അതവിടെ കത്തിയല്ലടാ, അവിടെ എന്തോ കത്തുകയാണ് ആർസണൽ. എനിക്കെന്താ മനസ്സിലായിട്ടില്ല.
ഓ റസിംഗ കിട്ടി, റസിംഗ കിട്ടിയ വിഷയാവേ വിഷയാവേ.
എന്തുവാടാ സാധനം റസിങ്കൊക്കെ?
സാധനം മേടിച്ച്, ഞാൻ സാധനം മേടിച്ച്. ബാ ബാ ബാ, അർസണൽ തുറക്കാൻ പോവാ.
ഇതെന്താ സാധനം? തീ.
എന്താണ്?
ഇതൊക്കെ എന്താണ് ഈ തീ? ഷോക്കാണോ? ഷോക്ക് വേറെ
അതാണ് റസിംഗ, ഷോക്കിന്റെ റസിംഗ ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയാണ്.
ഇവിടെ കാറ്റ്. ഇതെന്തൊക്കെ ഗൈസ്? എന്റെ പൊന്നെ ഗെയിം ഒന്നായിട്ട് കയറണ മാറ്റി. അല്ലേ
ലാംബോയോ?
സോറി, മറ്റേ നെറൂട്ടോ, നെറൂട്ടോ, മറ്റേ സാധനത്തിന്റെ പേര് മറന്നു പോടാ. അതെ, സെമ്പായി സെമ്പായി ബ്രോ. എന്താ ഇത് മറന്നു പോവാ. ഗീസ്. ഓക്കെ, 4 കില്ല് കംപ്ലീറ്റഡ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. Naruto senpai or what?
ചെമ്പായി.
ഞാൻ അർച്ചന തീർക്കുകയാണെ വേണമെങ്കിൽ
നീ തുറന്നോ, നീ തുറന്നോ. എൻ്റെ ലൂട്ടൊക്കെ ആവശ്യത്തിനുണ്ട്
നറൂട്ടോ കളികളാണെന്നത് കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
ബ്രോ. എന്താ ബ്രോ? ബൈസൺ ഗോഡ്, ബൈസൺ ഗോഡ്. അത് ആരൊക്കെ അടിക്കുന്ന നോക്കിയേ. ഡാ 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 ഡാ, ഞാൻ ചത്ത്, ഞാൻ ചത്ത്, ഞാൻ ചത്ത്.
രാവിലെ മാസ്റ്റർ ബ്രോ.
പൊന്നോ, എടാ വളഞ്ഞും തിരിഞ്ഞും അടിച്ചടാ. കെണ്ട കളി മേലും താഴ്ന്നു. ലാമ്പ ബുക്കല്ലേ? അല്ല, നെറൂട്ടോ ബുക്കല്ലേ? കെണ്ട ലാമ്പ മോനെ വിഗല്ലേ, വിഗല്ലേ.
ഗ്ലൂ തീർന്നേ. ആ ഒരെണ്ണം കിട്ടി.
പറ്റും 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 bro.
ലാംബോയോ Naruto, Naruto Uzumaki.
Naruto Okay bro, ഉസുമാക്കി bro. എങ്ങനെയാലും പൊക്കി കളിപ്പിക്ക ബ്രോ. എന്റെ പൊന്നോ, 10 ലൈവ് ബൂയ മിസ്സൊക്കെ ഒരു താല്പര്യമില്ല.
നെറൂട്ടോ അങ്ങനെ ഓടുക.
ഇപ്പൊ എങ്ങനെ ഓടി അവിടെ എത്തുമോ ബ്രോ? എന്റെ പൊന്നോ.
ആര് മുന്നിൽ വന്നാലും കേറിട്ട് പോട്ടു.
ആ അതെ, set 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 guys. Okay, 12 live. അവിടെ പീക്കിൽ ഇപ്പം ഇറങ്ങിയാൽ മൂഞ്ചും. അതുകൊണ്ട് ഇറങ്ങും, കയപ്പ് വേണ്ട. എടാ എവിടെ പ്ലെയർ എവിടെ? അവനെ തീർത്ത് ലൂട്ട് സെറ്റ് ആക്കണം. റൈറ്റ് കറങ്ങി എനിമി. എടാ ചാവടാ. ഉമ്മേ, എടാ down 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 down. ശ്ശേ, പൊങ്ങിയടാ അവൻ വീണ്ടും.
വരിക വരിക.
മാങ്ങ ടോക്കണുമില്ല, ടോക്കണില്ല എൻ്റെ കയ്യിൽ. അപ്പം ഇനി കുറച്ച് നെറൂട്ടോ എന്തെങ്കിലുമൊക്കെ അടിയടാ.
ആളും തീർന്ന
ഡബിൾ ഷോട്ട്, ഡബിൾ ഷോട്ട് അടിച്ച് കെണ്ട നെറൂട്ടോ അടിയടാ, അത്രേ ഉള്ളൂ. പിന്നല്ല, ആ ടോക്കൺ മാത്രല്ല കെണ്ട. അവൻ ഏതാടാ സത്യം.
അവൻ പിച്ചക്കാരനാ.
ഓ നൈസടാ. നെറൂട്ടോ എന്തോ ഫയൽ. ആ ബേക്കിൽ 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 ബേക്കിൽ.
ആ ബാഗത്തൊരു മനസ്സ് ഇപ്പാടാ.
ഈസി പോയ, ഈസി പോയ. ഓ നൈസടാ. ഓക്കെ ഓക്കെ, അല്ല ടോക്കൺ വല്ല ഉണ്ടോക്ക്.
അടി പോയിന്റ് ഉണ്ടോ?
എടാ ഇവരെ സത്യം എന്തൊരവസ്ഥയാണ് ഗൈസ്.
ഇവരൊക്കെ പിച്ചക്കാരനാ.
ഇമാതിരി മൂജിത്തെറ്റിയ സിറ്റുവേഷൻ. സാറല്ല, ഇത് ബൂയ എടുത്താൽ മതി. ബൂയ മുഖ്യം മിക്കില്ലേ, അത്രേ ഉള്ളൂ. അതെന്ത്? ആര് ചത്തില്ലടാ, ആര് ചത്തില്ലടാ.
വാക്സിനേഷനാ.
Okay bro, okay bro. ആ പ്ലെയറാ ഇത്. ബൂയ, ഇത് നീ ബൂയ എടുത്താലും ഓക്കെ.
ഉസുമാക്കി.
ഏത് മാക്രി കുട്ടിയായാലും കളി നീ എടുത്താൽ മതി. എന്തൊക്കെയാടേ ഗെയ്സ്. ഗെയ്സ്, ഇക്കളി ലാമ്പ് പോയി എടുത്താൽ എല്ലാവരും ചാനൽ സബ് ചെയ്ത്, എന്താ പറയുക, സോറി, നെറൂട്ടോ പോയി അടിച്ചാൽ ചാനൽ എല്ലാവരും സബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിച്ച് പവർ കാണിക്കും. ഓക്കെ, നോക്കാം.
നെറൂട്ടോക്ക് വേണ്ടിട്ട് ലൈക്കും സബും നെറൂട്ടോക്ക് വേണ്ടി.
അത് ആദ്യം നീ പോയി എടുക്ക്, നോക്കാം, എന്നിട്ട് ബാക്കി. യെസ്, നെറൂട്ടോ എന്ന് കേസ്. ഓക്കെ, നമ്മൾ എന്താ പറയുക, ഫസ്റ്റ് ഒന്നും പറയുന്നില്ല, എന്ത് പറയാനാ. നെറൂട്ടോ
ഫസ്റ്റ് തന്നെ മാസ്റ്റർ കുറച്ച് ചെറുതായിട്ട് കോമഡി നീ
ഫസ്റ്റ്. എടാ, എനിക്കിതൊന്നും സാധനങ്ങളൊന്നും മനസ്സിലാവുന്നില്ല, സംഭവം അതാണ്. അല്ലല്ല,
ഞാൻ പിന്നെ കുറച്ചുകൂടി കളിച്ചോണ്ട്
സത്യം ഇത് ചെയ്യാനാ സീലൈസ്. ഇത് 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 നീ പോയി എടുത്താൽ മതി, അത്ര എനിക്ക് പറയാനുള്ളൂ, മനസ്സിലായില്ലേ? ഇത് പോയി എടുക്കുക, അത്രേ ഉള്ളൂ കേട്ടല്ലോ. ആ ആ ആ ബോയ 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 അയ്യടാ അങ്ങനെ മല്ല കളിച്ചോ. മൂന്ന് ലൈവ്. ഓക്കെ, മൂന്ന് ലൈവ് സിമ്പിളായിട്ട് പോയി എടുക്കാൻ പറ്റും, ഈസി പോയാ. റൈറ്റ് അടി, റൈറ്റ് അടി, അവനടി അവനടി. എടാടാ, രണ്ട് ഇത് AK ചോറാ.
പിന്നെ പാട്ട്.
ആ, ഇത് മൂഞ്ചി. ഗ്ലൂഡറാ കെണ്ട ഗ്ലൂഡറാ. ലാംബോ വിഗല്ലേ, അല്ല നെറൂട്ടോ പൊന്നു മോനെ വിഗല്ലേ പ്ലീസ്. ആ, അയ്യോ ഗേസ്, ചെറുതായിട്ട് ചെറുതായിട്ട് പോയാൽ മിസ്സായിട്ടുണ്ട്, കുഴപ്പമില്ല ഗേസ്. ഓക്കെ, എന്തൊക്കെയോ എവിടെയൊക്കെ മിസ്റ്റേക്ക് പറ്റി, എന്തായാലും കുഴപ്പമില്ല. പ്ലാറ്റിനം 4. ആ, ഓക്കെ.
അപ്പോൾ ഗീസ്, ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ എത്ര ഉള്ളൂ ഗീസ്. ഓക്കെ, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ബൂയം കാര്യങ്ങളൊക്കെ ജസ്റ്റ് മിസ്സിന് പോയി ഗീസ്. ഓക്കെ, പിന്നെ നമ്മളാണെങ്കിൽ ഫുള്ള് എന്താ പറയുക ഫണ്ണായിട്ട് മാക്സിമം ഒരു സീരിയസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈസ് കളിച്ചത്, അതുകൊണ്ടാണ് കുഴപ്പമൊന്നുമില്ല ഗീസ്. ഓക്കെ, എന്തായാലും സീരിയസ് ആയിട്ടുള്ള ഗെയിം പ്ലേക്കും Duo സ്ക്വാഡും കാര്യങ്ങളൊക്കെ വേണമല്ലോ. എന്തായാലും വേണമെങ്കിൽ ഗീസ് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ഇട്ടാൽ മതി. നിങ്ങളെ സപ്പോർട്ട് പോലെ ഗീസ്. ഓക്കെ, നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി ഫ്യൂച്ചറിൽ ചാനലിൽ വരിക. ഓക്കെ, പിന്നെ ഗീസ് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.